എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിനു മുന്നേ രണ്ട് മൂന്ന് വീഡിയോ, ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ബ്യൂട്ടി ടിപ്സ് വീഡിയോസ് ആണ് കൂടുതൽ ചെയ്യുന്നത്. എങ്കിലും ഞാൻ ഒരുപാട് വീഡിയോ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോ എൻ്റെ വീടിനകത്തും പുറത്ത് ബാൽക്കണിയിൽ ചെടിച്ചട്ടികളിലും ഒക്കെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും അല്ലാതെ നമ്മുടെ പച്ചക്കറികളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിലുള്ള ചെടികളൊക്കെ വാടിപ്പോകുന്നു, അല്ലെ ചീഞ്ഞു പോകുന്നു, നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം കുറച്ച് നാളൊക്കെ അങ്ങനെ നിൽക്കും, പിന്നെ വാടിപ്പോകുന്നു, ചീഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിലെ പ്ലാന്റുകൾ ചെടിച്ചട്ടിയിൽ ബാൽക്കണിയിലൊക്കെ, ഇപ്പൊ ബാൽക്കണിയിലൊക്കെ വെക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. വീട്ടില് നാട്ടിൽ നമ്മുടെ മണ്ണിലൊക്കെ വെക്കാനാണെങ്കിൽ വലിയ കാര്യമായിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും വലിയതായിട്ട് നോക്കേണ്ട കാര്യമില്ല, ഒരുമാതിരിക്കാർക്ക് അറിയുകയൊക്കെ ചെയ്യും. പക്ഷെ ചെടിച്ചട്ടിയിൽ അവർക്ക് കുറച്ച് മണ്ണും കുറച്ച് വളമൊക്കെയേ കിട്ടാനുള്ളൂ. അപ്പൊ നമ്മൾ അവര് നന്നായിട്ട് വളരാനും അതുപോലെ നല്ല ഇതായിട്ട് കായ്ക്കാനും പൂ വരാനും ഒക്കെ ആയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാനത് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇത് എന്റെ വീട്ടിലെ മണി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടത് വെള്ളത്തില് കുപ്പിയില് വെള്ളത്തിലാണ്. ഇത് ഡൗണിയുടെ കുപ്പിയാണ് കേട്ടോ, അതിലെ വെള്ളത്തിലാണ്. ഇതൊരു മൂന്ന് ആ നാലഞ്ച് വർഷമായിട്ടുണ്ട്. കുഞ്ഞു ഉണ്ടാകണ ആ സമയത്ത് വെച്ചതാണിത്. ഇപ്പൊ ഇത് അഞ്ച് വർഷമായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ വേറെ സ്ഥലത്തേക്ക് മാറ്റി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിന് ശേഷം ഇത് വന്നതാണ്. ഇപ്പൊ ഇതും ഇത് ഇനി ഇതും കട്ട് ചെയ്ത് വെക്കാറായി എനിക്ക്, കാരണം ഇത്ര ഒന്നും ഉണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറയാ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ പുറത്ത് വെക്കണ ചെടികൾ എങ്ങനെയാണ് ഞാൻ ആദ്യം വെച്ച് തുടങ്ങിയത്, എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ആവശ്യം എന്നൊക്കെയുള്ളതാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെടി വാങ്ങിക്കുന്ന സമയത്ത് പുറത്ത് നേഴ്സറിയിൽ നിന്ന് ചെടി വാങ്ങിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെടി നടാനുള്ള മണ്ണും വാങ്ങിക്കണം. ഇപ്പൊ നമുക്ക് നമ്മൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് നമുക്ക് പുറത്തുനിന്ന് മണ്ണെടുത്തുകൊണ്ട് വരാനോ ഒക്കെ പാടായിരിക്കും. അത് നമ്മുടെ പ്രോപ്പർട്ടി എന്നല്ലാതെ വല്ലവരുടെയും പ്രോപ്പർട്ടി എന്നൊക്കെ നമുക്ക് മണ്ണ് കിട്ടത്തില്ലല്ലോ. അപ്പൊ നമ്മൾ പോട്ടിംഗ് സോയിൽ വാങ്ങിച്ചുകൊണ്ട് വരിക നോർമലായിട്ട്. അപ്പൊ രണ്ട് ടൈപ്പ് പോട്ടിംഗ് സോയിലുണ്ട്. നമ്മൾ ഈ നഴ്സറികളിലൊക്കെ അവരുടെ ചെടികൾ ഇങ്ങനെ നല്ലതായിട്ട് വളരാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്ന ഒരു പോട്ടിംഗ് സോയിലും ഉണ്ട്, നോർമൽ പോട്ടിംഗ് സോയിലും ഉണ്ട്. അപ്പൊ നോർമൽ പോട്ടിംഗ് സോയിലാണ് ഞാൻ ആദ്യം വാങ്ങിച്ചോണ്ടിരുന്നത്. മറ്റേ പോട്ടിംഗ് സോയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ കിറ്റിലാണ് കിട്ടത്തുള്ളൂ. അപ്പൊ അത് നമുക്ക് ഒരുപാട് പ്ലാന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചാൽ നമുക്കത് നല്ലതായിരിക്കും. കുറച്ച് പ്ലാന്റ് ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് അത്രയും പോട്ടിംഗ് സോയിൽ വാങ്ങിക്കുന്നത് കൊണ്ട് നമുക്കത് നഷ്ടമായിരിക്കും. അതിന് വിലയും കൂടുതലാണ്, പിന്നെ അത് ഒരുപാടുണ്ട്, അതിന് വിലയും കൂടുതലാണ്. പിന്നെ അത് നമുക്ക് കുറച്ച് പ്ലാന്റ് ഒക്കെ വെക്കണ സമയത്ത് നമുക്കത് നഷ്ടം. അപ്പൊ നമുക്ക് ചെറിയ നോർമൽ ആയിട്ടുള്ള പോട്ടിംഗ് സോയിൽ കിട്ടും, ആ പോട്ടിംഗ് സോയിൽ വാങ്ങിക്കുക. പിന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങി ഇവിടുത്തെ നഴ്സറികളിൽ നിന്ന് ഇപ്പൊ ദുബായിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ ദുബായ് മുനിസിപ്പാലിറ്റിയുടെ നഴ്സറി ഉണ്ട്, അവിടുന്ന് നമുക്ക് വളരെ വിലക്കുറവിൽ ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ അവിടുന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കുക. അവിടുന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് പുറത്ത് അവിടുന്ന് നമുക്ക് ഈ മണ്ണുകളും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പൊ അത് നമ്മൾ അതിന് പുറത്തൊക്കെ ഒരുപാട് നഴ്സറികൾ വേറെ ഉണ്ട് ദുബായിൽ. അപ്പം പുറത്തെ നഴ്സറികളിൽ നിന്ന് നമ്മൾ പോട്ടിംഗ് സോയിൽ വാങ്ങിക്കുക. പിന്നെ അവിടുന്ന് തന്നെ നമുക്ക് നോർമൽ ആയിട്ടുള്ള മണ്ണും കിട്ടും, സാധാരണ മണ്ണുണ്ടല്ലോ ആ മണ്ണും കിട്ടും, അത് വാങ്ങിക്കുക. പിന്നെ ചാണകപ്പൊടി കിട്ടും, അത് ചാണകപ്പൊടിയും കൂടെ വാങ്ങിക്കുക. അപ്പൊ ഈ മൂന്ന് സാധനമാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. വാങ്ങിക്കുമ്പോൾ പിന്നെ മെയിനായിട്ട് നമ്മുടെ ചെടികൾ നമുക്ക് ഏതൊക്കെയാണ് വാങ്ങിക്കേണ്ടത് അതും വാങ്ങിക്കുക. എന്നിട്ട് ചെടികൾ നമ്മൾ ആദ്യം വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മുടെ പ്ലാന്റ് ഇച്ചിരി വെയിലൊക്കെ ഉള്ളിടത്ത് വെക്കുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നല്ലോണം വെളിച്ചം കിട്ടുന്നിടത്തെങ്കിലും നമ്മൾ ചെടികൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളൊരു മൂന്നാലഞ്ച് മാസത്തേക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവൂല. കാരണം അവര് ഇട്ട് വെക്കണ മണ്ണും വളവും അങ്ങനെ അതൊക്കെ വിട്ടായിരിക്കും അവർ ആ പ്ലാന്റ് നട്ടിട്ടുണ്ടാവുക. അപ്പൊ ഒരു മൂന്നാലഞ്ച് മാസത്തേക്ക് അവർക്ക് വളരാനുള്ള ന്യൂട്രീഷ്യൻസ് ഒക്കെ ആ മണ്ണിനകത്തുണ്ടാവും. അപ്പൊ നമ്മളൊരു മൂന്നാലഞ്ച് മാസത്തേക്ക് അത് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അതിനുശേഷം നമുക്ക് പിന്നെ നമുക്ക് നമ്മുടെ പ്ലാന്റുകളെ കാണുമ്പോൾ അറിയാൻ പറ്റും, ഇത് ആദ്യം നിന്ന രീതിയിലാണോ നിൽക്കണത്, അതെയോ ഇതിന്റെ ഇതിന് വാട്ടം തുടങ്ങിയിട്ടുണ്ടോ, അതിനോട് ഗ്രോത്ത് വരുന്നില്ലേ, അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ചട്ടിക്കകത്തുള്ള ന്യൂട്രീഷനൊക്കെ തീർന്നിട്ടുണ്ട്, അപ്പൊ നമുക്ക് ഇതിന് ന്യൂട്രീഷനൊക്കെ കൊടു കൊടുക്കാനായിട്ട് സമയമായിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അങ്ങനെ തോന്നുമ്പോൾ നമ്മുടെ ചെടികളുടെ വലുപ്പത്തിനനുസരിച്ച്, ഇപ്പൊ ചെറിയ ചെടികളൊക്കെ ആണെങ്കിൽ അതിന് പരുവായിട്ടുള്ള ഒരു പോട്ടിലേക്ക് മാറ്റുക. ഇല്ലെന്നുണ്ടെങ്കിൽ വലിയ ചെടികൾ, ഇപ്പൊ ഏതൊക്കെ ചെടി, ഇപ്പം ആര്യവേപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റുക. ആര്യവേപ്പ്, കറിവേപ്പ് അങ്ങനത്തെ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വലുതായിട്ടുള്ള ചട്ടികളിലേക്ക് തന്നെ മാറ്റുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ ഏത് ചെടികളാണോ ഉള്ളത് ആ ചെടികൾക്ക് അനുസരിച്ചുള്ള ചട്ടികളിലേക്ക് മാറ്റുക. മാറ്റുന്ന സമയത്ത് നമ്മൾ ആ ചെടി ആ ചട്ടിന്ന് പൂർണ്ണമായിട്ട് നമ്മൾ ഇളക്കി ഇങ്ങെടുത്തതിന് ശേഷം പതുക്കെ ആ ചട്ടി ഒന്ന് ഇങ്ങനെ ചെരിച്ചിട്ടിട്ട് നിലത്തൊന്ന് ഇങ്ങനെ പതുക്കെ ഒന്ന് ഉരുട്ടി കഴിഞ്ഞാൽ അതിന്റെ സൈഡിൽ നിന്നെല്ലാം ആ മണ്ണിങ്ങ് വിട്ടുപോരും. അപ്പൊ നമുക്ക് പതുക്കെ ആ ചെടിയുടെ തണ്ടേ പിടിച്ചിട്ട് അതിങ്ങ് ഊരിയെടുക്കാൻ പറ്റും. അത് ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് അതിന്റെ പതുക്കെ പതുക്കെ നമുക്ക് അതിന്റെ അകത്തുനിന്ന് അതിന്റെ വേരുകൾക്കൊന്നും സംഭവിക്കാതെ അതിന്റെ അകത്തുനിന്ന് പതുക്കെ പതുക്കെ നമ്മൾ മണ്ണിങ്ങ് അടർത്തി അടർത്തി എടുക്കുവാണെങ്കിൽ അത് വളരെ ഈസി ആയിട്ട് മണ്ണിങ്ങ് അടർന്നു പോന്നോളും. അതിന്റെ വേര് മാത്രമായിട്ട് ചെടി അങ്ങനെ നിൽക്കും. അതിനുശേഷം നമ്മൾ പുതിയ പോട്ടിലേക്ക് ചാണകപ്പൊടി, നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന പോട്ടിംഗ് സോയിലും അതുപോലെ നോർമൽ സോയിലും കൂടെ മിക്സ് ചെയ്യുക. അപ്പൊ ചാണകപ്പൊടി വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. നമ്മുടെ ചെടിച്ചട്ടി എന്തോരമാണ് എന്നനുസരിച്ച് അതിനകത്ത് ചാണകപ്പൊടി കുറച്ച് മാത്രം ഇട്ടാൽ മതി. പോട്ടിംഗ് സോയിലും മറ്റേ സോയിലും ഏകദേശം ഈക്വൽ അനുപാതത്തിലിടുക. അപ്പൊ അത് നമുക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കത് മനസ്സിലാകും എങ്ങനെയാണ് ഇത് എന്തോരം ഉണ്ട്, ഏതാണ് അധികം വന്നത് അല്ലെങ്കിൽ ഏതാണ് കുറവ് വന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഏകദേശം ഈക്വൽ രീതിയിൽ നിൽക്കത്തക്ക രീതിയിൽ പോട്ടിംഗ് സോയിലും നോർമൽ സോയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് പിടി ചാണകപ്പൊടിയൊക്കെ മതിയായിരിക്കും. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ചെടി അതിനകത്തേക്ക് പ്ലാന്റ് ചെയ്ത് നമ്മൾ പിന്നെ റെഗുലറായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ പിന്നെ ഒരു മൂന്നാലഞ്ച് മാസത്തേക്ക് അവരങ്ങനെ നിന്നോളും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പൊ ഞാൻ എന്റെ ചെടികൾക്കൊന്നും പുറത്തുനിന്ന് ഒരു വളവും മേടിച്ച് ഉപയോഗിക്കാറില്ല. എല്ലാം ഞാൻ എന്റെ വീട്ടിലുണ്ടാക്കുന്ന വളമാണ്. വീട്ടിലുണ്ടാക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്നത് അരി കഴുകുന്ന വെള്ളം ഒരു തുള്ളി പോലും ഞാൻ പുറത്ത് കളയാറില്ല. അത് ഫുള്ള് ഞാൻ എന്റെ ഇൻഡോർ പ്ലാന്റുകൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്, അതുപോലെ ഔട്ട്ഡോർ പ്ലാന്റുകൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ ഫുഡിന്റെ വേസ്റ്റ്, നമ്മൾക്ക് ഇവിടെ ഇപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ഒരുപാട് ഫുഡിന്റെ വേസ്റ്റുകൾ കിട്ടും. കാരണം നമ്മൾ പച്ചക്കറികളൊക്കെ ധാരാളമായിട്ട് വാങ്ങിക്കുന്നുണ്ടാവും, പഴങ്ങളൊക്കെ ധാരാളമായിട്ട് വാങ്ങിക്കുന്നുണ്ടാകും. അതുപോലെ നമ്മൾ കഴിക്കുന്ന ചോറിന്റെ അങ്ങനെ ഫുഡായിട്ട് കുക്ക് ചെയ്ത ഫുഡ് ഐറ്റംസ് ഒന്നും അതിനകത്ത് ഇടേണ്ട കാര്യമില്ല. ഞാൻ ഇടാറില്ല കേട്ടോ. അത് ചിലപ്പോൾ കൂടുതൽ സ്മെല്ലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അത് ഉപയോഗിക്കാറില്ല. അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യണത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ ഫ്രൂട്ട്സിന്റെ തൊലികള്, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ ആണേലും പെട്ടെന്ന് മണ്ണിലേക്ക് അലിഞ്ഞു വരുന്ന പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ പീലുകൾ എല്ലാം കൂടെ ഞാൻ ഒരു ടിന്നിൽ അടച്ച് ഏതെങ്കിലും നല്ലോണം അടപ്പുള്ള ഒരു പാത്രത്തിലിട്ട് അടച്ച് അതിൽ കുറച്ച് ഒന്നെങ്കിൽ അരി കഴുകുന്ന വെള്ളം അതിൽ ഒഴിച്ചു വെക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ നോർമൽ വെള്ളം ഞാൻ അതിൽ ഒഴിച്ചു വെച്ചിട്ട് അടച്ചു വെക്കും. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ അതിൽ നിന്ന് കുറേശ്ശെ വെള്ളം ഊറ്റി കൊടുത്ത് ഊറ്റിയെടുത്ത് വേറെ വാട്ടറുമായിട്ട് ഈക്വൽ അനുപാതത്തിൽ തന്നെ രണ്ടും വൺ is to one എന്നുള്ള അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇപ്പൊ ചെടികൾക്ക് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണ സമയത്ത് അതിന്റെ ചുറ്റും ഇങ്ങനെ നന്നായിട്ട് ചട്ടിയോട് ചേർത്ത് മണ്ണ് ഫുള്ള് ഇങ്ങനെ ചെടിയുടെ ചോട്ടിലേക്ക് തോണ്ടി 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 വെച്ചതിന് ശേഷം ആ മാന്തിയ ആ വട്ടം ഉണ്ടല്ലോ അതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതായത് ചട്ടിയോട് ചേർത്ത് ചെടിയുടെ ചോട്ടിൽ ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. അത് അതിന്റെ വേര് നശിച്ചു പോകാനും അതുപോലെ അത് ചീഞ്ഞു പോകാനും ഒക്കെ കാരണമാകും. അപ്പം ചട്ടിയോട് ചേർത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിങ്ങനെ ഫുള്ള് അങ്ങ് മൂടിയിട്ട് മൂടിയിട്ട് കൊടുത്തേക്കുക. അങ്ങനെ മൂടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാൽക്കണിയിലോട്ട് ഒരു തുള്ളി പോലും ഈച്ചയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് മുട്ടയുടെ തോട്, മുട്ടയുടെ തോടും അതുപോലെ ചായപ്പൊടിയും കൂടെ നമുക്ക് നല്ലതായിട്ട് കഴുകി ഉണക്കി പൊടിച്ചൊക്കെ വെച്ചിട്ട് അതും ഇട്ട് കൊടുക്കാം. അപ്പൊ അത് ഞാൻ ഇതൊക്കെ ഞാൻ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാത്തത്. അപ്പൊ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ മുന്നേ വീഡിയോസ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം ചെയ്യണ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്, കാണിക്കാത്തത്. പിന്നെ ചായപ്പൊടിയും മുട്ടയുടെയും കാര്യം പറഞ്ഞല്ലോ. അപ്പം മുട്ടയുടെ മുട്ടയും ചായപ്പൊടിയുടെ ഒക്കെ ചായപ്പൊടിയൊക്കെ നമ്മൾ അങ്ങനെ തന്നെ ഉണക്കി ഉപയോഗിച്ചാൽ നമ്മൾ വീട്ടിൽ നമ്മൾ നമുക്ക് അപ്പം ഉണ്ടാക്കാനും ഇഡ്ഡലി ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കണ, അരി അരയ്ക്കാനൊക്കെ ഉപയോഗിക്കണ മിക്സി ആയിരിക്കും നമ്മൾ ഇത് പൊടിക്കാനായിട്ട് ഉപയോഗിക്കണത്. അപ്പം ഇത് പൊടിച്ച് ഉപയോഗിക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം പൊടിയാകുമ്പോൾ മണ്ണിലേക്ക് അലിയാനും ചെടികൾക്ക് അബ്സോർബ് ചെയ്യാനും ഭയങ്കര എളുപ്പമായിരിക്കും അത് ഡയറക്റ്റ് ഇടുന്നതിലും. അപ്പൊ നമ്മളിത് പൊടിക്കണ സമയത്ത് മുട്ടയുടെ തോടൊക്കെ നമ്മൾ ഇപ്പൊ പൊരിക്കണതായാലും പുഴുങ്ങണതായാലും അത് നന്നായിട്ടൊന്ന് കഴുകി ഉണക്കി ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം അതുപോലെ തന്നെ ചായപ്പൊടി, ചായപ്പൊടിയുടെ പാലൊക്കെ ഉള്ളതാണെങ്കിൽ പാലൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ട് പാലും പാലിന്റെ അംശങ്ങളും പാടയും അങ്ങനെയൊക്കെ നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം അതും ഒരു പേപ്പറിലേക്ക് ഇട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലിട്ട് ഇത് കുറച്ചധികമായി കഴിയുമ്പോൾ നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പൊ ഇങ്ങനെ കഴുകി പൊടിച്ചെടുക്കണ എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ഉപയോഗിക്കണ മിക്സി നമുക്ക് വീണ്ടും ഉപയോഗിക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിലെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പൊടിച്ചു കഴിയുമ്പോഴത്തേട്ട് ഭയങ്കരമായിട്ട് സ്മെല്ല് വരും. മുട്ടയൊക്കെ ആകുമ്പോൾ നമുക്കറിയാലോ ചീഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര സ്മെല്ല് വരും. അപ്പം അതുപോലെ ചായപ്പൊടിയൊക്കെ കഴുകാതെ ഇത് നമ്മൾ കഴുകാത്ത സാധനം ഇങ്ങനെ തിക്കി നിറച്ച് വെച്ച് അത് ഉണക്കി പൊടിച്ചു കഴിയുമ്പോഴത്തേട്ട് പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം നമുക്ക് നമ്മൾക്ക് ഉണ്ടാക്കണ സാധനങ്ങൾ അതിലുണ്ടാക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇറച്ചി കഴുകണ വെള്ളം, മീൻ കഴുകണ വെള്ളം, ഇതൊക്കെ ഞാൻ എന്റെ ചെടിയുടെ ചോട്ടുകളിലാണ് ഒഴിച്ചു കൊടുക്കാറ്. ഒരു തുള്ളി പോലും സ്മെല്ല് നമ്മുടെ വീടിനകത്തേക്കോ ബാൽക്കണിയിലോ വരത്തില്ല നമ്മൾ ഈ രീതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ പഴത്തിന്റെ തൊലിയൊക്കെ ഇട്ടത് കുറെ മൂന്നാല് പ്രാവശ്യം ഞാനതിൽ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുത്ത് ഊറ്റിയെടുത്ത് ഇവർക്ക് ഒഴിച്ചു കൊടുക്കും. അതിനുശേഷം ഞാൻ അതിന്റെ പിശറും ചണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കൂടെ എടുത്തിട്ട് അത് നന്നായിട്ട് അലിഞ്ഞ് ഇത് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേട്ടും ഞാൻ അതിന്റെ പിശറും ചണ്ടിയെല്ലാം എടുത്തിട്ട് എനിക്കൊരു പാത്രമുണ്ട്, ഒരു പാത്രത്തിൽ ഞാൻ മണ്ണ് വെച്ചിട്ടുണ്ട്.
ഈ ഒരു ചട്ടി കുറച്ച് മണ്ണങ്ങ് മാറ്റിയിട്ട്
ആ മണ്ണിലേക്ക് ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ട് മണ്ണും ഇതും കൂടെ മിക്സ് ചെയ്ത് ആദ്യം ഒരു ലെയർ മണ്ണിടും, അതിന്റെ പുറത്ത് ഈ വേസ്റ്റ് ഇടും, പിന്നെ മണ്ണിടും, പിന്നെ വേസ്റ്റ് ഇടും.
നമ്മുടെ ഈ വളമില്ലേ ചീഞ്ഞത് അതെല്ലാം കൂടെ ദേ
അങ്ങനെ ലെയറുകളായിട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ലതായിട്ട് പൊടിഞ്ഞ് നല്ല വളമായിട്ട് വരും.
മണ്ണുമായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട്.
അപ്പൊ ആ വളം ഉപയോഗിച്ചിട്ടാണ് പിന്നെ ഞാൻ ഓരോ വർഷവും നിങ്ങൾ എൻ്റെ ബാൽക്കണിയെ കാണുന്ന ചീരയും അതുപോലെ തന്നെ ഓരോ കൃഷികളൊക്കെ, കഴിഞ്ഞ പ്രാവശ്യം പാവലും അങ്ങനെയൊക്കെ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതുപോലെ മണിത്തക്കാളി, അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളും എൻ്റെ വീട്ടിൽ ഉണ്ടാവണതും എൻ്റെ ചെടികളൊക്കെ ഇത്ര നല്ല ഭംഗിയായിട്ട് നിൽക്കണതും ആ വളം ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ഞാൻ പുതിയ കൃഷികൾ ചെയ്യുമ്പോൾ, അതായത് ചീരയൊക്കെ നടുമ്പോൾ ഒക്കെ ചെയ്യണതും ബാക്കി ഈ വളങ്ങളാണ് ഞാൻ അതിന്റെ ചോട്ടുകളിൽ കൂടെയൊക്കെ ഇട്ട് കൊടുക്കണത്. അല്ലാതെ ഞാൻ പുറത്തുനിന്ന് ആദ്യം വാങ്ങിച്ച ആ ചാണകപ്പൊടി അല്ലാതെ പിന്നെ ഞാൻ ചാണകപ്പൊടി പോലും വാങ്ങിച്ചിട്ടില്ല, നമുക്കതിന്റെ ആവശ്യം വരത്തില്ല. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലും വീടിനകത്തും പുറത്തും ഒക്കെ ഇതുപോലെ ചെടികൾ വളരെ ഭംഗിയായിട്ട് സുന്ദരമായിട്ടും ചെയ്യാൻ പറ്റും. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിലിടുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീട്ടിൽ ഇൻഡോർ പ്ലാന്റിൽ ഇടുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ഇപ്പൊ എന്റെ ഒരു സന്തോഷമാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വീടിനകത്ത് നിറച്ച് പച്ചപ്പ് നിൽക്കണത് അല്ലെ പൂക്കൾ നിൽക്കണതും ഒക്കെ. ഇപ്പൊ എന്റെ വീട്ടിൽ അതുപോലെയാണ്, നിറച്ച് ചെടികളുണ്ട്. ആര് വന്നാലും പറയും ഇത്രയോ ചെടികളൊക്കെ എങ്ങനെയാണ് വീടിനകത്ത് വെക്കണത് സംരക്ഷിക്കണത് എന്നൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു നല്ല എനർജിയാണ്. വീട്ടിനകത്തിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമോ ഒരു പ്രത്യേക എനർജിയാണ് നമുക്ക്. അതുപോലെ തന്നെയാണ് എന്റെ ബാൽക്കണി. മുന്നേ എന്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ബാൽക്കണിയും ഇതുപോലെ പച്ചപ്പും പൂക്കളും ഒക്കെ കൊണ്ട് നിറയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാ ചോദിക്കാട്ടോ, ഞാൻ മറുപടി തരും. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ മറുപടി തരാൻ ലേറ്റ് ആവണത് എന്തെങ്കിലും തിരക്കോ പിള്ളേരും സ്കൂളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇല്ലേ, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തിരക്കൊണ്ടായിരിക്കും. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ നിങ്ങൾ ചോദിക്കണ ക്വസ്റ്റ്യന് മറുപടി തരാതിരിക്കത്തില്ല. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തരും, അറിയത്തില്ലാത്തതാണ് ഞാൻ എനിക്കറിയില്ല എന്ന് തന്നെ പറയും. അപ്പോ ഇതാണ് അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.